കേരളത്തിലെ വനങ്ങളിലും നാട്ടിൻപുറങ്ങളിലും കാണപ്പെടുന്ന ഒരിനം മരമാണ് മൂട്ടിപ്പഴം. ഈ മരത്തിലുണ്ടാകുന്ന പഴം മരത്തിന്റെ മൂട്ടിൽ കായ്ക്കുന്നത് കൊണ്ടാണ് മൂട്ടിപ്പഴം എന്ന പേർ വന്നത്. പൂക്കൾ മരത്തിന്റെ തടിയിലാണ് ഉണ്ടാകുന്നത്. ഡിസംബർ മുതൽ ജനുവരി വരെയാണ് പൂക്കാലം. ദളങ്ങളില്ലാത്ത പൂക്കൾ ചുവന്നതാണ്. നെല്ലിക്കയുടെ വലിപ്പമുള്ള മൂട്ടിപ്പഴം മൂപ്പെത്തുന്നത് വേനൽക്കാലത്താണ്. മൂട്ടിപ്പഴം പഴുക്കുമ്പോൾ ഫലത്തിന്റെ നിറം കടും ചുവപ്പ് നിറമാണ്. ശിഖരങ്ങളിലും കായ്കൾ ഉണ്ടാകുമെങ്കിലും വൃക്ഷത്തിന്റെ കടയ്ക്കലാണ് ഫലങ്ങൾ കൂടുതലായി കാണുന്നത്. മൂട്ടിപ്പഴത്തിൽ ധാരാളം ജലാംശമുണ്ട്. പുളിപ്പും മധുരവുമുള്ള ഭക്ഷ്യയോഗ്യമായ കായ്കളാണിത്. ഇതിന്റെ ഇലകൾക്ക് പതിനാല് സെന്റിമീറ്ററോളം നീളവും ഏഴ് സെന്റിമീറ്ററോളം വീതിയും ഉണ്ടായിരിക്കും. ഉൾക്കാടുകളിൽ വിളഞ്ഞിരുന്ന മൂട്ടിപ്പഴം ഇപ്പോൾ നാട്ടിൽ താരമാണ്. മൂട്ടിപ്പഴം, മൂട്ടിപ്പുളി, മൂട്ടിക്കായൻ, കുന്തമ്പഴം എന്നീ പല പേരുകളിലും അറിയപ്പെടുന്ന വനവിഭവമാണ്. മലയണ്ണാൻ, കരടി, കുരങ്ങ് എന്നിവരുടെ ഇഷ്ടഭക്ഷണമാണ് മൂട്ടിപ്പഴം. ആദിവാസികളായിരുന്നു പണ്ട് കാലങ്ങളിൽ മൂട്ടിപ്പഴം ശേഖരിച്ച് നാട്ടിൻ പുറത്ത് എത്തിച്ചിരുന്നത്. കട്ടിയുള്ള തോട് പൊട്ടിച്ച് അകത്തുള്ള ജെല്ലി പോലുള്ള ഭാഗമാണ് ഭക്ഷിക്കുന്നത്. വൃക്ഷത്തിന്റെ തടിയിലാണ് പഴം ഉണ്ടാകുന്നത് എന്നൊരു മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന്റെ തൈകൾ നേഴ്സറിയിലും ലഭ്യമാണ്. ഈ ഒരു മൂട്ടിപ്പഴത്തിന്റെ സീസൺ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തടിയിൽ തണ്ട് പോലെ വന്ന് പൂക്കൾ ഉണ്ടാകുന്നു. ഇത് ജൂൺ ജൂലൈ മാസങ്ങളിൽ പഴം ആയി മാറുകയും ചെയ്യും.